നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് മേഖലയിൽ നിന്നും കേരളത്തിലേക്കുള്ള വന്ദേഭാരത് മിഷൻ നാലാം ഘട്ട സർവീസുകൾക്ക് ഇന്ന് തുടക്കമാകും. മൊത്തം ഇരുന്നൂറ്റി പതിനാല് സർവീസുകളാണ് ഈ ഘട്ടത്തിൽ കേരളത്തിലേക്കുള്ളത്. നാലാം ഘട്ടത്തിൽ സൗദിയെ അവഗണിച്ചതിലുള്ള നിരാശയിലാണ് സൗദിയിലെ പ്രവാസികൾ. ജൂലൈ ഒന്നാം തീയതി മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെയുള്ള വന്ദേഭാരത് മിഷൻ നാലാം ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ സർവീസുകൾ ലഭിച്ചത് ഖത്തറിലെ പ്രവാസികൾക്കാണ്. മൊത്തം നൂറ്റി അൻപത്തി ഒന്ന് സർവീസുകളാണ് ഈ ഘട്ടത്തിൽ ദോഹയിൽ നിന്നും കേരളത്തിലേക്കുള്ളത്. ഏകദേശം ഇരുപത്തിയേഴായിരം പ്രവാസികൾക്ക് ഇക്കുറി ഖത്തറിൽ നിന്നും മടങ്ങാം. ഇതോടെ ഖത്തറിൽ നിന്നും ഇനി ചാർട്ടേഡ് സർവീസുകളുടെ ആവശ്യം വരില്ല എന്നതാണ് പ്രാഥമിക വിലയിരുത്തൽ. ഇൻഡിഗോ എയർലൈൻസ് ആണ് ഖത്തറിൽ നിന്നുള്ള മുഴുവൻ സർവീസുകളും നടത്തുന്നത്. അതേസമയം സൗദിയിൽ നിന്ന് ആകെ പതിനൊന്ന് സർവീസുകളാണ് കേരളത്തിലേക്കുള്ളത്. കുവൈത്തിൽ നിന്നും നിലവിൽ പതിനൊന്ന് സർവീസുകൾ മാത്രമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളതെങ്കിലും കൂടുതൽ സർവീസുകൾ ഉൾപ്പെടുത്തുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒമാനിൽ നിന്നും ആകെ എട്ട് സർവീസുകൾ മാത്രമാണുള്ളത്. യു എയിൽ നിന്ന് മുപ്പത് സർവീസുകൾ. ഇതിൽ ആദ്യത്തെ സർവീസ് ഇന്ന് ദുബായിൽ നിന്നും കൊച്ചിയിലേക്ക് തിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.